ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയാൻ മാത്രമായിട്ടൊന്നുമില്ല, എന്നാലും ചെറിയൊരു നൂലപ്പം പരിപാടിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് തിളച്ച വെള്ളത്തിൽ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടാട്ടോ വെള്ളം തിളപ്പിച്ചേ. പിന്നെ ആദ്യമൊക്കെ വിചാരിച്ചു കപ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒഴിക്കാമെന്ന്, പിന്നെ എനിക്കെന്നെ മടിയായി, വേണ്ട നമുക്ക് പിന്നെയാണ് അത് അങ്ങനെ എടുത്ത് എന്താണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ചെറിയൊരു പരിചയമുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒഴിക്കുന്നത്. പരിചയമില്ലാത്തവരൊന്നും അങ്ങനെ കയറി ഒഴിക്കരുത് കേട്ടോ, കുളമായി പോകും നമ്മുടെ നൂലപ്പം. അങ്ങനെ കുഴച്ചെല്ലാം സെറ്റാക്കി വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ഇഡലി പാത്രത്തിൽ തട്ടിൽ മെല്ലെ ഇങ്ങനെ പീച്ചി പീച്ചി. ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഇത് അങ്ങോട്ട് നീങ്ങല ഇങ്ങനെ നീങ്ങാത്ത എന്താ പറയുക കണ്ടീഷനിലായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ കുറച്ച് പരിചയമായപ്പോൾ പിന്നെ സിമ്പിളായ പരിപാടിയായി. എന്നാലും അത്ര വലിയ ഭംഗിയിലൊന്നും കിട്ടില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് നൂലപ്പം എന്നുള്ള പേരിലേക്ക് നമ്മൾ എത്തിക്കും. വേറെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടൊക്കെ വരുന്നുണ്ടാവും, അത് നിങ്ങൾ ശ്രദ്ധിക്കരുത്. എന്ന് വെച്ചാൽ സൗണ്ട് ഇല്ലാത്തൊരു സമയം ഇവിടെ ഇല്ല. പിന്നെ സമയം എന്ന് പറയുമ്പോൾ 10 മണിയാവും. അപ്പോൾ എല്ലാവരും ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടക്കുമ്പോൾ ഞാൻ മാത്രം വള വള വളാന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ, ഈ സമയത്ത് നല്ല മഴയാണ് ഇവിടെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്താ പറയുക, ഇതിൻ്റെ ഇടയിൽ അമ്മമാർ മെനക്കെട്ട് എന്തെങ്കിലും തിരക്കിട്ട് പണിയുന്ന സമയത്ത് ഇങ്ങനെ പിള്ളേർ വന്നിട്ട് ആ സമയത്ത് മാത്രം നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ഒന്നും വേണ്ടി വരില്ല അവർക്ക്. പ്രത്യേകിച്ച് നമ്മൾ നല്ല പൊരിഞ്ഞ പണിയിരിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. ഇപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഞാൻ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് അമ്മ എനിക്ക് വെള്ളം തയ്ക്കണമോ ഞാഞ്ഞി വേണമോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നീലൂട്ടി തന്നെ, വേറെ ആരുമല്ല. അങ്ങനെ അവൾ പോയി രണ്ട് നാരങ്ങ എടുത്ത് വന്നിട്ടു. അപ്പോൾ നാരങ്ങ കലക്കിയാണ്, വലിയ മുഖം പോയത് വേറെ ഒന്നല്ല, ഉപ്പ് ഇട്ടിട്ടാട്ടോ ഞാൻ നാരങ്ങ വെള്ളം കലക്കിയത്. പിള്ളേർക്ക് ഞാൻ പഞ്ചസാര ഇട്ടിട്ട് അങ്ങനെ കൊടുക്കാറില്ല, എപ്പോഴും കൊടുക്കാറില്ല. അതുകൊണ്ട് അവർക്കും ഇത് കുടിക്കണോണ്ട് വലിയ താല്പര്യക്കുറവ്, മീൻസ് ഇഷ്ടക്കേടൊന്നുമില്ല എന്ന് പറയാം. ഓക്കെ, അവരും കുടിച്ചോളും. പിന്നെ ചട്നി എൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. അതായത് തേങ്ങ വേണം, പച്ചമുളക് വേണം, ചെറിയുള്ളി വേണം. ഒപ്പം ഞാൻ കുറച്ച് പൊട്ടുകടല ഉള്ള സമയത്തൊക്കെ പൊട്ടുകടല ഇടും, വേറെ ഒന്നിനല്ല, കൊഴുപ്പും കാര്യങ്ങളൊക്കെ കിട്ടും, ഒരു വെറൈറ്റി ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് പാകത്തിന് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മളങ്ങനെ ചട്നിക്കുള്ള പരിപാടിയാക്കി. ഇതിനിടയിൽ അവർക്ക് ഞഞ്ഞി വേണമെന്ന്, അപ്പോൾ ഞാൻ ചട്നി ആവട്ടെ ഉണ്ണി വെയിറ്റ് ചെയ്യ് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ പേസ്റ്റാക്കി നന്നായിട്ട് ഞാൻ അരച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ സാധാരണ എന്ത് ചെയ്യുക, എണ്ണ ഒഴിച്ച് കടുകിടുക. എന്നിട്ട് അതിൻ്റെ ഒപ്പം ഞാൻ ഒരു വറ്റൽമുളക്, ഈ വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടാണ് ഞാൻ ചട്നി സെറ്റാക്കിയത് കേട്ടോ. ഈ വറ്റൽമുളക് നമ്മൾ കഴിക്കാൻ നേരത്തില്ലേ, അത് ഞാൻ അപ്പം പറഞ്ഞുതരാം കേട്ടോ, ഒരു സംഭവം ഉണ്ടേ, അറിയായിരിക്കാം. അങ്ങനെ ചട്നി നമ്മൾ തിളപ്പിക്കാറില്ലല്ലോ, ഞാൻ തിളപ്പിക്കാറില്ല, കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുള്ളൂ. ചിലവർ ചട്നി ഇറക്കി വെച്ചിട്ടാണ് അതിന് മേലേക്കാണ് ചട്നി എന്താണ് സോറി കടുക് തളിച്ചിട്ട് ഒഴിക്കുക കേട്ടോ, അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. അപ്പം ഞാൻ ചൂടാക്കുള്ളൂ. തിളപ്പിച്ച് ഒരുമാതിരി എന്താ പറയുക, നമ്മുടെ ഈ പാലൊക്കെ കേടായിട്ട് വരില്ലേ തിളയ്ക്കുമ്പോൾ, അതുപോലെ ഇരിക്കും, വെള്ളം പോലെ ഇരിക്കും പറയാം. എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ചൂടാക്കിയിട്ട് അങ്ങനെ ഇറക്കി വയ്ക്കും. പിന്നെ എൻ്റെ ഒരു ഇഡലി പാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ഇളകി വരുന്ന ആളല്ല എന്ന് പറയും പോലെ എൻ്റെ ഇഡലി പാത്രത്തിൻ്റെ കാര്യം. ജസ്റ്റ് ഒന്ന് തട്ട് കൊടുത്താലാണ് ആളൊന്ന് തുറന്ന് വരുള്ളൂ, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഞാൻ പിള്ളേർക്ക് കൊടുത്തു കേട്ടോ.
അവർക്കത് നമുക്കിങ്ങനെ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, വേഗം വേഗം വേണം, എന്താ ഉണ്ടാക്കണമെന്നുള്ളൊരു ക്യൂരിയോസിറ്റി. നമ്മൾ എപ്പോഴും ഉണ്ടാക്കാറില്ലല്ലോ, വല്ലപ്പോഴും ഉണ്ടാക്കാറുള്ളൂ. അതുകൊണ്ട് പിന്നെ ഉണ്ടാക്കിയ വഴിക്ക് തന്നെ അവർക്ക് ഞാൻ കൊടുത്തു. കുട്ടീസൊക്കെ വേഗം തന്നെ കഴിച്ച് കഴിഞ്ഞാൽ ഞാനും എടുത്ത് നമ്മുടെ കടലക്കറി ഉണ്ടായിരുന്നു കേട്ടോ. മൂന്നിനും കൂടി കോമ്പിനേഷൻ അടിപൊളി. എനിക്കിങ്ങനെ എന്തെങ്കിലും കൂടി ഈ ചട്നി നൂലപ്പത്തിനും കൂടെ എന്തെങ്കിലും സ്പെഷ്യലും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല മുളകിനെ എന്താ, ആ മുളക് ഇങ്ങനെ അതിൻ്റെ കൂടിയിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ അതിൻ്റെ നീരിങ്ങനെ ഒഴിച്ചിട്ട് നമ്മൾ കഴിക്കാന്നുണ്ടെങ്കിൽ സമ്മ ടേസ്റ്റാണ്. ചെയ്യാത്തവർ ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ എരിവ് ഇഷ്ടമില്ലാത്ത ആൾക്കാർ ചെയ്യേണ്ട, അത്യാവശ്യം എരിവുണ്ടാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കൊച്ചു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye.